Welcome to Aniya Edutech. ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റും പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഒരുപാട് കുട്ടികൾക്ക് വിചാരിച്ച സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടി. ചില കുട്ടികൾക്ക് വിചാരിക്കാത്ത സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടിയത് കൊണ്ട് അവർ ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് മുകളിലോട്ടുള്ള ഓപ്ഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞവർ അവർക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷനൊക്കെ എടുക്കാനായിട്ട് കാത്തിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ നിയമസഭയിൽ ഇന്നത്തെ സമ്മേളനത്തിൽ ഇന്നത്തെ ദിവസം സമ്മേളനത്തിൽ ഒരു ആ, പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മലമാ മലബാർ മേഖലകളിൽ പര്യാപ്തമായ ക്ലാസ്സുകൾ, പര്യാപ്തമായ പ്ലസ് വൺ സീറ്റുകൾ ഇല്ലാത്തതുകൊണ്ട് സീറ്റുകളുടെ എണ്ണം കൂട്ടണം എന്നുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട വി ശിവൻകുട്ടി സാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ മുഴുവൻ കാര്യങ്ങളും, അതായത് ഈ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിയമസഭയുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള സഭാ ടി വിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത് നമ്മുടെ ആ, സംസ്ഥാനത്ത് ആകെ ആ, നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് സീറ്റുകളാണ് പ്ലസ് വണ്ണിലുള്ളത്. അത് എയ്ഡഡും സർക്കാരും അൺഎയ്ഡഡും സീറ്റുകൾ ഉൾപ്പെടെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ആകെ പത്താം ക്ലാസ്സിൽ അപേക്ഷിച്ചിട്ടുള്ളത് നാല് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് പേരാണ്. അതായത് മൊത്തം സീറ്റുകളിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി പത്ത് സീറ്റുകൾ ബാക്കി വരുമെന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സീറ്റുകൾക്ക് ഇതുവരെ യാതൊരു കുറവുമില്ല എന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓരോ ജില്ലകളിലും എത്ര സീറ്റുകൾ മിച്ചം വരും എന്നുകൂടി ആ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ നിയമസഭാ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സീറ്റുകൾ കൂട്ടാനുള്ള ഒരു സാധ്യത ഈ നിലവിൽ ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ I T ഐകളുടെയും വൊക്കേഷണൽ ഹയർ secondary സീറ്റുകളുടെ എണ്ണവും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലും ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിലവിൽ നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ സീറ്റുകൾക്ക് കുറവൊന്നും തന്നെ ഇല്ല. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഏറെക്കുറെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലോട്ട് അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ കിട്ടുന്നൊരു സാഹചര്യമാണ് മിക്കവാറും എല്ലാ വർഷങ്ങളിലും നമുക്ക് നടക്കുന്നത്. അതുകൊണ്ട് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് വിചാരിച്ച സ്കൂളിൽ വിചാരിച്ച കോഴ്സിന് കിട്ടുമോ എന്നുള്ളത് മിക്കവാറും എല്ലാവർക്കും അങ്ങനെ കിട്ടും. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് അങ്ങനെ കിട്ടാത്തത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ കിട്ടട്ടെ. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniya Edutech.